Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകളുള്ള എല്ലാവരും ഈ ജനുവരി മാസം മുതൽ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. 14.2 കിലോഗ്രാം ഭാരം വരുന്ന പാചകവാതക സിലിണ്ടറുകളുടെ വില 810 രൂപയാണ്. ഇന്ത്യൻ, HP, Bharat തുടങ്ങി ഏത് ഗ്യാസ് സിലിണ്ടറുമാകട്ടെ, ഈ ജനുവരിയിൽ സിലിണ്ടറിന് ഈ നിരക്കാണ് കൊടുക്കേണ്ടത്. ഇതിൽ മറ്റ് മാറ്റങ്ങളൊന്നുമില്ല. ഇനി ചില മേഖലകളിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജായി തുക ഈടാക്കാറുണ്ട്. ഈ ഡെലിവറി ചാർജിനും കൃത്യമായ നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടർ വിതരണം ചെയ്യുന്നതിന് ഡെലിവറി ചാർജ് ഇല്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് നൽകേണ്ടത്. ഡെലിവറി ചാർജുമായി അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഇനി ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന സമയത്ത് ഗ്യാസിന്റെ അളവിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിതരണ വാഹനത്തിലെ തന്നെ ഇലക്ട്രോണിക് ത്രാസിൽ നിങ്ങൾക്ക് തൂക്കി നോക്കാവുന്നതാണ്. ഇനി സിലിണ്ടർ കൃത്യമായ തൂക്കത്തിലല്ലെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾക്ക് സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. BPL കാർഡുകാരായ സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിൽ 300 രൂപ വീതം ഒരു ഗ്യാസ് സിലിണ്ടറിന് എന്ന നിരക്കിൽ വർഷത്തിൽ 12 സിലിണ്ടറുകൾക്ക് സബ്സിഡി ലഭിക്കുന്നത്. ഈ പദ്ധതി 2025-ൽ ദീർഘിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഈ ഫെബ്രുവരി മാസത്തിലെ യൂണിയൻ ബജറ്റിൽ നിർണായക അറിയിപ്പ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും ഈ സബ്സിഡി ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഈ ഫെബ്രുവരി മാസം ആദ്യം നടക്കുന്ന ബജറ്റിൽ അറിയിപ്പുകൾ ഉണ്ടായേക്കാം. ഇനി ഈ സബ്സിഡി തുടർന്ന് ലഭിക്കണമെങ്കിലും ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്ത് ലഭിക്കണമെങ്കിലും നമ്മൾ ഗ്യാസ് eKYC mustering ചെയ്തിരിക്കണം. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട എന്ത് സേവനങ്ങൾക്കും ഈ ഗ്യാസ് eKYC mustering നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ അർഹതയുള്ളവരുടെ കൈകളിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗ്യാസ് eKYC mustering നടത്തുന്നത്. ഗ്യാസ് വിതരണ ഏജൻസികളിൽ നേരിട്ടെത്തി നിങ്ങൾക്ക് ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും. അതോടൊപ്പം ഏജൻസിയുടെ നിർദ്ദേശമനുസരിച്ച് ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പുകളിലെത്തിയും മൊബൈൽ ഫോൺ മുഖാന്തരം അതാത് ഗ്യാസ് ഏജൻസികളുടെ ആപ്പ് മുഖാന്തരവും ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷന്റെ പാസ്ബുക്ക്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് വേണ്ട പ്രധാന രേഖകൾ.
ഇനി കിടപ്പ് രോഗികളുടെയോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരുടെയോ പേരിലാണ് ഗ്യാസ് കണക്ഷനെങ്കിൽ അത് അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റിയതിന് ശേഷം മസ്റ്ററിംഗ് ചെയ്യുക. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ വ്യക്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ വർഷം അത് പ്രഖ്യാപിച്ചേക്കാം. മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ ഒരുപക്ഷെ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും സിലിണ്ടർ ലഭിക്കുന്നതിനും സബ്സിഡി തടസ്സപ്പെടുന്നതിനും മറ്റ് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നതിനും കാരണമായേക്കാം. അതിനാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.